നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അപകടകരമായ രണ്ട് ചുഴലിക്കാറ്റുകൾ കേരളത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമായിട്ടുള്ളത് ഈ കൊടും ചൂടിലും ആശ്വാസമായി ഇടയ്ക്കെത്തുന്ന മഴയും അതിന് പിന്നാലെയുള്ള ഈ ചുഴലിക്കാറ്റും എങ്ങനെയായിരിക്കും ബാധിക്കുക? കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഇതോടനുബന്ധിച്ച് കൃത്യമായ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേരളം ഉൾപ്പെടെ പതിനെട്ടോളം സംസ്ഥാനങ്ങൾക്കാണ് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ മാസം പതിനഞ്ചാം തീയതി വരെ, മാർച്ച് പതിനഞ്ച് വരെ മഴ മുന്നറിയിപ്പുണ്ട്. കേരളത്തിൽ പലയിടത്തും ഇതിനോടകം തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ യെല്ലോ അലർട്ട് അടക്കം പ്രഖ്യാപിച്ച സാഹചര്യമുണ്ടായിരുന്നു. നാല് ജില്ലകളിൽ ചെറിയ തോതിലെങ്കിലും ചൂടിന് ശമനമെന്ന രീതിയിൽ മഴ പെയ്തിറങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രണ്ട് ചുഴലിക്കാറ്റുകൾ കൂടി ഇനി രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും അതിൻ്റെ ഭാഗമായി മഴ പെയ്യുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആദ്യത്തെ ചുഴലിക്കാറ്റ് ഇറാഖിൽ രൂപപ്പെട്ട് പതിയെ ഇന്ത്യയിലെ വടക്കൻ സംസ്ഥാനങ്ങളിലേക്ക് നീങ്ങും. ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് സൂചന ലഭിക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ചുഴലിക്കാറ്റ് ഇനി വരാനിരിക്കുന്ന അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴയ്ക്ക് കാരണമാകുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. മാർച്ച് പത്ത് മുതൽ മാർച്ച് പതിനഞ്ച് വരെ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കശ്മീർ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയും മഞ്ഞുവീഴ്ചയും അനുഭവപ്പെടുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മാർച്ച് പന്ത്രണ്ട് മുതൽ മാർച്ച് പതിമൂന്ന് വരെ പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്കും സാധ്യതയുണ്ട്. രാജസ്ഥാനിൽ മാർച്ച് പതിമൂന്ന് മുതൽ മാർച്ച് പതിനഞ്ച് വരെ മഴ സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. തെക്കൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കേരള, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ ചൊവ്വാഴ്ച കനത്ത മഴയുണ്ടാകുമെന്നാണ് പ്രാദേശിക കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അതിൽ കേരളത്തിൽ മഴ പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കനത്ത മഴ ഉണ്ടായാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കടക്കം അവധി നൽകുമെന്ന് തമിഴ്നാട് ഗവൺമെൻറ് അറിയിച്ചിട്ടുമുണ്ട്. കാരണം തമിഴ്നാടിനെ സംബന്ധിച്ച് മഴ പെയ്താലുണ്ടാകുന്ന വിനാശകരമായ സാഹചര്യം അത് വളരെ വലുതാണ്. ചെന്നൈയിലടക്കം ഇതിനു മുൻപുണ്ടായ വിഷയങ്ങൾ നമുക്ക് ഏവർക്കും അറിയാവുന്നതുമാണ്. മാർച്ച് പതിനഞ്ചിന് മുൻപുള്ള തീയതികളിൽ കേരളത്തിലും മാഹിയിലുമൊക്കെ കനത്ത മഴയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ചൂടിന് ശമനമാകുന്ന രീതിയിൽ കുറച്ചെങ്കിലും മഴ പെയ്യുമെന്ന ആശ്വാസം ഇതിനോടകം തന്നെ മലയാളികൾക്കിടയിൽ ഉണ്ടാകുന്നു. അതിനുള്ള സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. മഴയുണ്ടെങ്കിൽ പോലും വലിയ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ദിവസമടക്കം ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശമുണ്ടായിരുന്നു. ഇടിമിന്നലേറ്റ് തൃശ്ശൂരിൽ ഒരു വീട്ടമ്മ മരണപ്പെട്ട സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഇടിമിന്നൽ ദൃശ്യമല്ലെങ്കിലും അപകടകാരികളാണ്. ജീവനും മറ്റ് ഇലക്ട്രോണിക് വസ്തുക്കൾക്കുമൊക്കെ അപകടം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ ശ്രദ്ധയോടുകൂടി മാത്രം നോക്കിക്കാണുക. ന്യൂസ് ഡെസ്ക് malayalivartha.